നമസ്കാരം. ആറ്റുകാലമ്മയ്ക്ക് പൊങ്കാല അർപ്പിച്ച ദിവ്യ എസ് അയ്യർക്കെതിരെ അധിക്ഷേപവും സൈബർ ആക്രമണവുമായി മതതീവ്രവാദികൾ. നിലവിൽ വിഴിഞ്ഞം ഇന്റർനാഷണൽ സീപോർട്ട് ലിമിറ്റഡിന്റെ എം ഡി കൂടിയായ ദിവ്യ എസ് അയ്യർ വീട്ടിൽ പൊങ്കാലയർപ്പിക്കുന്നതിന്റെ ചിത്രം ഭർത്താവ് ശബരിനാഥാണ് കഴിഞ്ഞ ദിവസം സമൂഹ മാധ്യമത്തിൽ പങ്കുവച്ചിരുന്നത്. പാൽക്കുളങ്ങരയിലെ വസതിക്ക് മുന്നിൽ ആറ്റുകാലമ്മയ്ക്ക് പൊങ്കാലയർപ്പിക്കുന്നു എന്ന കുറിപ്പോടെയായിരുന്നു ചിത്രം പങ്കുവച്ചത്. ഈ പോസ്റ്റിന് താഴെയാണ് അധിക്ഷേപിക്കുന്ന തരത്തിലുള്ള കമന്റുകൾ പ്രത്യക്ഷപ്പെട്ടത്. അടുപ്പിൽ ചിക്കൻ കറിയാണോ മുട്ടക്കറിയാണോ, ഇതാണോ നിങ്ങളുടെയൊക്കെ വിശ്വാസമെന്നും വിദ്യാഭ്യാസമുണ്ടെന്ന് പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ല എന്നുമാണ് ചില കമന്റുകൾ. ഹൈന്ദവ വിശ്വാസങ്ങളെയും ആറ്റുകാൽ ദേവിയെയും അധിക്ഷേപിക്കുന്ന തരത്തിലുള്ള കമന്റുകളും ഉണ്ടായിരുന്നു. ഇത്തരക്കാർക്ക് എന്ന് വർഗീയമായി ചിന്തിക്കുവാനും പ്രവർത്തിക്കുവാനും മാത്രമേ സാധിക്കുകയുള്ളൂ. അതിന്റെ ഉദാഹരണമാണ് നമ്മളിപ്പോൾ കണ്ടത്. ഇതിനു മുമ്പും ഇത്തരത്തിലുള്ള കടുത്ത രീതിയിലുള്ള മതതീവ്രവാദികളുടെ സൈബർ ആക്രമണം ആ, നടന്നിട്ടുണ്ട്. കെ എസ് ചിത്രയ്ക്കെതിരെ നടത്തിയ ആക്രമണവും അതിലൊന്നായിരുന്നു. അയോധ്യയിലെ രാമക്ഷേത്രത്തിലെ പ്രാണപ്രതിഷ്ഠാ ദിനത്തിൽ എല്ലാവരും രാമനാമം ജപിക്കണമെന്നും ദീപങ്ങൾ തെളിയിക്കണമെന്നുമാണ് കെ എസ് ചിത്ര പറഞ്ഞിരുന്നത്. പ്രത്യയശാസ്ത്രത്തിന്റെ ചുവപ്പൻ കണ്ണടയിലൂടെ നോക്കിയപ്പോൾ, തത്വസംഹിതകളുടെ തുലാസിൽ വച്ചളന്നപ്പോൾ അവർക്ക് അഭിപ്രായ സ്വാതന്ത്ര്യമില്ലാതെയായി. അവരുടെ വിശ്വാസം വിവരക്കേടായി മാറി. ഇടതുപക്ഷത്തിനൊപ്പം നടക്കുമ്പോൾ മാത്രം സെലിബ്രിറ്റീസ് ബുദ്ധിയും ബോധവും വെളിവുമുള്ളവർ. അപ്പോൾ അവർക്ക് തങ്ങളുടെ രാഷ്ട്രീയം പറയാം. പക്ഷേ സുരേഷ് ഗോപി മുതൽ അനുശ്രീ വരെ പറയാൻ പാടില്ല. പറഞ്ഞാൽ അവരൊക്കെ വർഗീയവാദിയായി. ഇന്ത്യ മുഴുവൻ അറിയപ്പെടുന്ന കലാകാരിയും നർത്തകിയുമായ ശോഭന പ്രധാനമന്ത്രിക്കൊപ്പം വേദി പങ്കിട്ടാൽ അത് ബുദ്ധിശൂന്യത. ഇന്ത്യ മുഴുവൻ ആദരിക്കുന്ന ഗായിക രാമജപം പാടി വിളക്ക് കത്തിക്കണേ എന്ന് പ്രാർത്ഥിച്ചാൽ അത് ഭീകരമായ പാതകവും. സിനിമാ താരം രേവതിയുടെ സോഷ്യൽ മീഡിയ പ്രൊഫൈലുകളിലും ഇതേ തുടർന്ന് കനത്ത ജിഹാദി ഇടത് സഖാക്കളുടെ ഒക്കെ തന്നെ ആക്രമണം നടന്നിരുന്നു. ഹിന്ദു മതവിശ്വാസിയായ രേവതി ഭരണഘടന നൽകുന്ന തന്റെ അവകാശം ഉപയോഗിച്ചുകൊണ്ട് രാംലല്ലയുടെ ചിത്രം പോസ്റ്റ് ചെയ്തതോടെയാണ് അവർക്ക് നേരെ അവരെ ഇത്ര നാളും പിന്തുണയ്ക്കുന്നു എന്ന് പറഞ്ഞ് നടന്നവർ ഉടനടി തന്നെ അസഭ്യവർഷവുമായി ഇറങ്ങിയത്. അതേസമയം രേവതിക്ക് പിന്തുണയുമായി അന്ന് നിത്യ മേനോനും എത്തിയിരുന്നു. ഇത്തരക്കാർക്ക് ഇന്നും നേരം വെളുത്തിട്ടില്ല. അവർ ഇനിയും ഇത്തരത്തിലുള്ള ആക്രമണങ്ങൾ, അത് സൈബർ ആക്രമണമായിക്കോട്ടെ ഏത് രീതിയിലുള്ള ആക്രമണമായിക്കോട്ടെ, അത് തുടർന്നുകൊണ്ടേയിരിക്കും. Web desk Tatwamayi News.